ഹായ്.
ഹായ്.
രാവിലെ 9 മണി തൊട്ടിട്ട് നമ്മളിപ്പോൾ ക്യാമ്പ് അല്ലേ, ഒരു 2:30 വരെ നമുക്ക് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു.
ക്യാമ്പ് ഉണ്ടായിരുന്നു.
4 ടെക്നീഷ്യന്മാരെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു ഫ്ലോ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. പരിചയമുള്ളവരും പരിചയമില്ലാത്തവരും പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു തോന്നുന്നുണ്ട്.
പുതിയ
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നമ്മളൊരു ക്യാമ്പ്?
ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ചെയ്യണോണ്ട് ഒരു പുതിയൊരു ന്യൂ എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മളിതുവരെ ക്യാമ്പും ചെയ്തിട്ടില്ല. ഒരു ഷോപ്പ് നടത്തി ഇപ്പോൾ 1.5 വർഷം ആവാറായി. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ക്യാമ്പ് സഹകാറിൻ്റെ ടീമിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കിങ്ങനെ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യാൻ പറ്റണത്. നല്ല രീതിക്കുള്ള എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ടെക്നീഷ്യന്മാരായാലും കോർഡിനേറ്റർമാരായാലും എല്ലാവരും വന്നു. ഒരു 7ഓളം സ്റ്റാഫുകളുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഏരിയയിലായിട്ട് നമ്മുടെ ഇവിടെ തന്നെ കുറേ പേര് വന്നിട്ടാണ് ചെയ്തു തന്നത്. അപ്പം നല്ല പിന്നെ ജനങ്ങളുടെ സൈഡിൽ നിന്നായാലും ഒരു 100-110ഓളം ആൾക്കാർ വന്ന് ചെയ്തു. കുറേ പേര് ബുക്ക് ചെയ്തവർക്ക് ചില സാഹചര്യങ്ങൾ കാരണം ഈ ഒരു ഏരിയയിലുള്ള ഒരു കല്യാണം, ഒരു മരണം, അങ്ങനെയുള്ള കുറേ ചെറിയ, പിന്നെ കാലാവസ്ഥയും മെയിൻ ഘടകം, മഴയാണ്.
ആ, നല്ല മഴ ഉണ്ടായിരുന്നു. അതെ അതെ അതെ
അതുകൊണ്ട് അത് നമ്മുടെ ക്യാമ്പിനെ ചെറുതായി ഒന്ന് എഫക്റ്റ് ചെയ്തു.
അതെ. പിന്നെ ഇവിടെ ഒരു കല്യാണമോ പിന്നെ ഒരു മരണമോ എന്തൊക്കെയുണ്ട് പറഞ്ഞു.
കല്യാണോ ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു.
Okay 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 okay
എല്ലാം ഈ ഒരു ഏരിയയിലാണ്. അതുകൊണ്ട് പിന്നെ കുറെ ആൾക്കാർ പല ഭാഗത്തേക്കായി ഡൈവേർട്ടായി പോയി.
ഓക്കെ. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയുന്നത് നമ്മുടെ വാണിയംകുളം പഞ്ചായത്തിന്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്
ആ അതെ അതെ അതെ, മെയിൻ ഏരിയയിലല്ല, സെൻട്രല്ല.
അല്ലേ? അതെ, ഒരു മൂന്നോ നാലോ വാർഡിലുള്ള ആൾക്കാർ മാത്രമായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലേ?
പക്ഷെ വന്നതിൽ പുതിയതും പുതിയ കസ്റ്റമേഴ്സാണ് എല്ലാം. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ല. സ്ഥിരം ആൾക്കാർക്കാണ് വരാൻ പറ്റാതിരുന്നത്, നമുക്ക് അറിയണവർക്ക്. കാരണം അവരെന്ന് പറയുന്നത് ഒക്കെ അടുത്തുള്ളവരാണ്, അറിയണ ആൾക്കാരാണ്. അവർക്കാണ് ഈ വരാനൊരു ബുദ്ധിമുട്ടുണ്ടായത്. ബാക്കിയെല്ലാം ഈ ഏരിയയിലുള്ളവരൊക്കെ ഒരുവിധം വന്ന് അറ്റൻഡ് ചെയ്തിരുന്നു.
അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ഥിരം വരുന്ന അല്ലേ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. ആ സ്ഥിരം വരുന്ന ആൾക്കാർ മാത്രമാണോ ഇന്ന് വന്നിട്ടുള്ളത്, അതോ പുതിയതായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടോ?
ഞാൻ എൻ്റെ ഒരു കണക്കിൽ പറയുകയാണെങ്കിൽ ഓൾമോസ്റ്റ് പകുതിയിലധികം പുതിയ ആൾക്കാരാണ്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് കുറച്ചേ ഉള്ളൂ ഇന്ന് വന്നേല്.
അതെ.
കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വന്നിട്ടില്ല.
ആ,
ഒക്കെ പുതിയ പുതിയ കസ്റ്റമേഴ്സ് പലരും അറിഞ്ഞ് പറഞ്ഞ് കേട്ട് അങ്ങനെ വന്നവരാണ്. രാവിലെ ഫസ്റ്റ് തന്നെ എത്തിയിട്ടുള്ളതൊക്കെ പുതിയ കസ്റ്റമേഴ്സാണ്, നമ്മുടെ സ്ഥിരം ആൾക്കാരല്ല.
ഓക്കെ. ഞാൻ ഇന്ന് വന്നപ്പോൾ കണ്ടത് ഒരു 78ഒക്കെ പ്രീ രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ,
അതിലൊരു 20ഓളം ആൾക്കാർ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, സ്റ്റാർട്ടിങ്ങുകാരേ വന്നിട്ടില്ല.
ആ ഒരു പ്രശ്നം കാരണം.
ഒക്കെ പുതിയ പുതിയ ആൾക്കാരാണ് രാവിലെ വന്നിട്ട് ക്യൂ നിൽക്കണത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അതെ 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 അതെ. കുറേ ആൾക്കാർക്ക് ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് Sahakar Medicals ഇവിടെ കൂനത്തറ ഉള്ളതായിട്ട് അറിയാത്ത ആൾക്കാർ പോലും ഉണ്ട്.
അതെ അതെ, മെയിനായിട്ട് അങ്ങനെ ഒരു സംഭവം. കാരണം നമ്മൾ മെയിൻ റോഡ് സൈഡിലല്ല, ഒന്നുള്ളിക്ക് കയറിയിട്ടാണ്.
അതെ അതെ, ഉള്ളിലേക്ക് കയറി
പിന്നെ അങ്ങനെ അറിഞ്ഞ് അറിഞ്ഞ് വരണേ ഉള്ളൂ. ഇപ്പൊ ഒരു വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ സ്ഥിരമായിട്ടുള്ള മെഡിക്കൽ സ്റ്റോറുകൾ അടുത്തുണ്ട്.
ഉണ്ട്.
അപ്പൊ അവിടെ നിന്നൊക്കെ ഒരു ഇതായിട്ട് നമ്മളിലായിട്ട് പരിചയം വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ അപ്പോൾ പുതിയ കസ്റ്റമേഴ്സും വന്നിട്ടുണ്ട് അല്ലേ?
പുതിയ കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ക്യാമ്പ് നല്ല രീതിയിൽ അല്ലേ? ഹാപ്പി, ശ്രീകൃപ ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു ക്യാമ്പ് ചെയ്യാണ്. ആ ഒരു നെക്സ്റ്റ് ഒരു ക്യാമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ചെയ്യണോ അതോ എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ ശ്രീകൃപ?
സജഷൻസ്. ക്യാമ്പ് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിൽ ഞാൻ 100% ഹാപ്പിയാണ്. പക്ഷെ ഇനി നെക്സ്റ്റ് ടൈമും ഇതേ റിപ്പീറ്റേഷൻ ആണെങ്കിൽ ആൾക്കാർക്കും അതൊരു വിരസതയായിരിക്കും, നമുക്കും അതെ ഇതേ സാധനമല്ലേ വിചാരിക്കും, ഇത്രയല്ലേ ഉള്ളൂ വിചാരിക്കും.
ആ, അതെ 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 അതെ.
അപ്പോൾ ഒന്നും കൂടി അഡ്വാൻസ് ആയി നോക്കുമ്പോൾ ഒരു ഡോക്ടറെ കൊണ്ടുവരികയെ.
ഓക്കെ
ഇപ്പൊ ഇന്നലെയൊക്കെ രജിസ്റ്റർ ചെയ്തവരുടെ വിചാരം ഇവിടെ ഒരു ഡോക്ടർ വരും, കൺസൾട്ട് ചെയ്യും, മെഡിസിൻ പറയും എന്നൊക്കെയുള്ള വിചാരിച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ.
എന്നാൽ വേറെ പോയി കാണണ്ടല്ലോ, നമ്മുടെ ഒറ്റയടിക്ക് ടെസ്റ്റിങ്ങും കഴിഞ്ഞു, ഡോക്ടറെ നിന്ന് കൺസൾട്ടേഷനും കഴിഞ്ഞ് പോവാന്ന് വിചാരിച്ചു.
ഓക്കെ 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 ഓക്കെ.
അപ്പൊ അവര് വരെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു സ്റ്റേജിൽ നോക്കുമ്പോൾ ഒരു ഡോക്ടറും കൂടി വരികയാണെങ്കിൽ, അത് നല്ല ഫേമസ് ആയ ഒരാളാണെങ്കിൽ ഒന്നും കൂടി ക്യാമ്പിൽ ആൾക്കാരുടെ എണ്ണം കൂടും.
അതെ, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഒരു സ്പെഷ്യലിസ്റ്റ് ഒക്കെ ആണെങ്കിൽ ആരാ ഡോക്ടർ വരണേന്നാണ് നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്.
അതെ അതെ, അത് ചോദിക്കുന്നത്. Okay okay
ഒരു മെഡിക്കൽ ടീം വരുന്നുണ്ട് എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
okay okay okay
ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ആളെ കാണാനായിട്ട് ഇത്രയും ദൂരെ പോണ്ടല്ലോ, നമ്മുടെ ഏരിയയിൽ വരുന്നുള്ളൊരു മൈൻഡ് ഉണ്ടാവും.
okay okay okay. അത് നമ്മുടെ ആ ടെസ്റ്റ് ചെയ്യുന്ന ആ ടെസ്റ്റിൻ്റെ കിറ്റ് ഉണ്ടല്ലോ, ആ സംവിധ കിറ്റ് ഉണ്ട്.
ഉം ഉം
അതിൽ ശരിക്ക് ഒരു ഓൺലൈൻ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം ഉം
എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ അടുത്തൊരു ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഇത്രയും ആൾക്കാരെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അവർക്കൊരു ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി നമുക്കതിൽ കൊടുക്കാൻ പറ്റും.
ഉം
ഡോക്ടർ ഇവിടെ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യണമെന്നില്ല, നമ്മുടെ കൂടെ ഇരിക്കണമെന്നില്ല.
ഉം
ഡോക്ടർക്ക് ഇവരെ കംപ്ലീറ്റ് റിപ്പോർട്ട് ഡോക്ടർക്ക് ഓൺലൈനിൽ കണ്ട് ഇവരെ കണ്ട് ഒരു എന്താ കണ്ട് സംസാരിക്കാനും അവരെ വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റും.
ഉം പറയാം. ഉം
നമുക്ക് ഇന്ന് ക്യാമ്പ് നടത്തിയതിൽ നമ്മളെ ഓവറോൾ ടീമുണ്ട്.
ഉം
എന്താണ് സഹകരണോട് ശ്രീകൃപയ്ക്ക് പറയാനുള്ളത്?
പറയാം. ക്യാമ്പ് രാവിലെ തൊട്ടിട്ട് രാവിലെ 9:30-ക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 2:30 വരെ, 2:30 അല്ല 2:45 വരെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു റഷ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എല്ലാ ടൈമിലും അവരുടെ നമ്മുടെ ടെക്നീഷ്യന്മാരായാലും നല്ല കോർഡിനേഷനിലും നല്ല കാര്യങ്ങളിലുമാണ് എല്ലാം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. വന്നവർ 4 പേരുണ്ടായിരുന്നു.
ആ, 4.
4 ടെക്നീഷ്യന്മാർ ഇരുന്നിട്ടാണ് ചെയ്തത്.
ഓക്കെ
അതുകൊണ്ട് ആൾക്കാർ എത്ര പേര് വന്നാലും 4 പേരായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ.
അതൊരു വലിയ കാര്യമാണ്. മറ്റൊരാൾ അല്ലെങ്കിൽ രണ്ടാളാണ് ടെസ്റ്റ് ചെയ്യാനിരിക്കണമെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാണ്.
അതെ, ആ ഒരു റഷ് അവിടെ ഉണ്ടാവും.
റഷ് ഉണ്ടാവും, പിന്നെ ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാനും ടൈമില്ല.
അതെ അതെ, അത് പറയുന്നത് കേൾക്കുന്നുണ്ട്.
പക്ഷെ 4 പേരായതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഈസിയായി നല്ല രീതിക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റി.
ഓക്കെ
പിന്നെ ഞാനൊരു സ്റ്റാർട്ടിങ് കസ്റ്റമർ ആണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ക്യാമ്പ് ചെയ്യാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ ചോദിച്ചപ്പോഴേക്കും റെഡിയാക്കി തന്നു.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഷംനാസ് തന്നെയാണ് റെഡിയാക്കി എല്ലാം തന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിൽ സന്തോഷമുണ്ട്. എല്ലാം നല്ല രീതിക്ക് ചെയ്തു തന്നു. ഇനിയും നല്ല രീതിക്ക് ഒരു ക്യാമ്പും കൂടി ചെയ്യാൻ പറ്റണം എന്ന് ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും നമ്മളെന്തായാലും 100% എല്ലാ സപ്പോർട്ടും നമ്മുടെ ഓരോ ഷോപ്പുകൾക്കും ഉണ്ടാവും.
ഉം. ഉം. ഉം.
അത് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന ഒരു പ്രോമിസാണ്.
ഉം. കുറച്ചും കൂടി നല്ല ടെസ്റ്റുകൾ ഒന്നും കൂടി ടോട്ടൽ കൊളസ്ട്രോൾ, തൈറോയിഡ് അങ്ങനത്തെ ടെസ്റ്റും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് നല്ല ഒന്നും കൂടി ഡെവലപ്പാക്കി ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you.